Emergency fund. എന്താണ് എമർജൻസി ഫണ്ട്? നമ്മളുടെ ബിസിനസ്സിൻ്റെ അകത്ത് ഒരു മാസത്തേക്ക് പത്ത് ലക്ഷം രൂപയാണ് നമ്മളുടെ ഫിക്സഡ് എക്സ്പെൻസ് എങ്കിൽ, ഓപ്പറേഷണൽ കോസ്റ്റ് പത്ത് ലക്ഷം രൂപയാണ് എങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു ആറ് മാസത്തേക്കുള്ള റിസർവ് ഫണ്ട് നമ്മളുടെ കയ്യിലുണ്ടായിരിക്കണം. എങ്കിലുള്ള ഗുണം എന്താ? We will take better business decisions. ഇപ്പം എവിടെയാണ് നമ്മൾ നട്ടെല്ല് വളയ്ക്കുന്നത്? ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ലാതെ വരുമ്പോൾ, റെന്റ് കൊടുക്കാൻ പൈസ ഇല്ലാതെ വരുമ്പോൾ, അടുത്ത മാസത്തേക്ക് പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന ഒരു ചെലവ് വന്നപ്പോൾ അതിനുവേണ്ടി നമ്മൾ നട്ടെല്ല് വളയ്ക്കേണ്ടി വന്നു. ബിസിനസ്സിലും പേഴ്സണൽ ലൈഫിലും നിങ്ങൾക്ക് ഒരു ആറ് മാസത്തെ റിസർവ് ഫണ്ട് നിങ്ങൾക്ക് മാറ്റിവെക്കാൻ പറ്റിയാൽ നിങ്ങൾ ജയിച്ചു. അഞ്ച് ലക്ഷം രൂപയാണ് നിങ്ങളുടെ ഒരു മാസത്തെ പേഴ്സണൽ എക്സ്പെൻസ് എങ്കിൽ മുപ്പത് ലക്ഷം രൂപ പേഴ്സണൽ എമർജൻസി ഫണ്ടായി മാറ്റിവെക്കാൻ പറ്റണം. അപ്പോഴത്തെ ഗുണം എന്താ? ഓഗിൻ സാറേ ഇങ്ങനെ നിൽക്കും കസ്റ്റമറുടെ മുന്നിൽ, ഇന്ന് നീ പേയ്മെന്റ് തന്നില്ലേലും എനിക്ക് പ്രശ്നമില്ല, ഈ സെയില് നീ പറഞ്ഞ ഡിസ്കൗണ്ട് തന്നിട്ട് വേണ്ടെന്നേ. എന്താ ഇപ്പൊ ഈ ഡിസ്കൗണ്ട് കൊടുക്കുന്നേ? ആ കാശ് കിട്ടിയിട്ട് വേണം റെന്റ് കൊടുക്കാൻ, ആ കാശ് കിട്ടിയിട്ട് വേണം സാലറി കൊടുക്കാൻ. അപ്പം നമ്മളെന്തായി? ഓംബ്ര എന്തെങ്കിലും ആയിക്കോട്ടെ, തന്നോളൂ, ഡിസ്കൗണ്ട് തരാമല്ലോ. ബിസിനസ്സിൽ ആദ്യം സൃഷ്ടിക്കേണ്ടത് എമർജൻസി ഫണ്ട്. ഇതുണ്ടെങ്കിൽ അന്തസ്സായി ബിസിനസ് ചെയ്യാം. നിങ്ങൾക്കൊരു മൂന്ന് വർഷത്തേക്ക് മൂന്ന് വർഷത്തേക്ക് ഉള്ള എമർജൻസി ഫണ്ട് കയ്യിലുണ്ട് എന്നിരിക്കട്ടെ. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഒരു മൂന്ന് വർഷത്തേക്കുള്ള ഓപ്പറേഷണൽ ഫണ്ട് നിങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ ഫണ്ടും കയ്യിലുണ്ട്, in the form of cash. വസ്തു മേടിച്ചിടുകയല്ല, ക്യാഷായിട്ട് അക്കൗണ്ടിൽ കിടപ്പുണ്ട്. എമർജൻസി ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ട് അല്ല കേട്ടോ. എമർജൻസി ഫണ്ട് നമ്മൾ അക്കൗണ്ടിൽ കിടക്കുമ്പോൾ ഈ ബാങ്കുകാരും നമ്മളുടെ ഈ ഷെയർ ബ്രോക്കേഴ്സൊക്കെ വന്ന് പറയും, എന്തിനാ വെറുതെ ആ പൈസ അക്കൗണ്ടിൽ ഇട്ടേക്കുന്നത്, അത് നമുക്ക് ഇതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യരുതോ? അത് ക്യാഷായി അക്കൗണ്ടിൽ കിടക്കണം. അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ടെങ്കിൽ സ്വസ്ഥമായി രാത്രിയിൽ ഉറങ്ങാൻ പറ്റും. ആറ് മാസത്തെ എമർജൻസി ഫണ്ട് അത് ബാക്കി വെക്കുന്നിടത്തുനിന്നേ നമുക്ക് അസറ്റിൽ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാൻ പറ്റൂ. ക്ലിയർ? യെസ്. അങ്ങനെയാണെങ്കിൽ ആ ആറ് മാസത്തെ ഫണ്ട് ഇപ്പം നിങ്ങളുടെ പേഴ്സണൽ അക്കൗണ്ടിലും നിങ്ങളുടെ ബിസിനസ് അക്കൗണ്ടിലും ഉണ്ട് എന്നൊന്ന് സങ്കല്പിച്ച് നോക്കിക്കേ. നിങ്ങൾ ഏത് എത്ര ഡിഫറൻ്റ് ആയിട്ടായിരിക്കും നിങ്ങളുടെ ബിസിനസ്സിനെ അപ്രോച്ച് ചെയ്യുന്നത്? We don't need any customer from hell.
നമ്മൾ ചൂസ് ചെയ്യും, നമ്മൾ പിക്ക് ചെയ്യും. കാരണം എന്താ? പൈസ ആവശ്യമില്ല. ഒരു കസ്റ്റമറുടെ കണ്ണിൽ നോക്കി പറയാൻ പറ്റണം, I don't need your money. നിനക്ക് വേണേ മേടിച്ചാൽ മതി. സെയിൽസിൽ ആരാണോ ആവശ്യക്കാരൻ അവൻ വിട്ടുവീഴ്ച ചെയ്യണം. കസ്റ്റമറെ ആവശ്യക്കാരനാക്കി മാറ്റണമെങ്കിൽ നമുക്ക് എമർജൻസി ഫണ്ട് ബാക്കപ്പായി കയ്യിൽ വേണം.